നമസ്കാരം. അനധികൃതമായി എന്ത് പ്രവർത്തനം നടന്നാലും ഒന്നും നോക്കാതെ കണ്ണും പൂട്ടി നടപടികൾ സ്വീകരിക്കുന്ന നയം yogiadithyanathിന് പൊതുവെ ഉള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. uttarpradeshിലെ ഹാമിർപൂർ ജില്ലയിൽ ശ്മശാന ഭൂമി കയ്യേറി അനധികൃതമായി നിർമ്മിച്ചുകൊണ്ടിരുന്ന മുസ്ലിം പള്ളി യോഗി സർക്കാർ buldosar കൊണ്ടിടിച്ച് നിരത്തിയെന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. അനധികൃത നിർമ്മാണം ഭരണകൂടം അറിഞ്ഞതോടെയാണ് buldosar ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. ഇതോടൊപ്പം മൗദ മുനിസിപ്പാലിറ്റി ചെയർമാൻ, ലക്നൌവിലെ ഒരു പോലീസ് കോൺസ്റ്റബിൾ എന്നിവയുൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് തിരിച്ചറിയാത്ത ആളുകൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്ന ശ്മശാനത്തിലെ ഭൂമി കയ്യേറിയാണ് പള്ളി പണിയാൻ തുടങ്ങിയത്. സർക്കാർ ഭൂമിയോ പൊതുസ്ഥലങ്ങളോ കൈവശപ്പെടുത്തി ഒരു തരത്തിലുള്ള നിർമ്മാണവും നടത്താൻ പാടില്ല. ഇത് സംബന്ധിച്ച് uttarpradesh സർക്കാർ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഹാമിർപൂർ ജില്ലയിലെ മൗദ പട്ടണത്തിലുള്ള സെമിത്തേരിയുടെ ഭൂമിയിൽ അനധികൃതമായ ഒരു പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത് നാട്ടുകാർ തന്നെയാണ് അധികാരികളെ അറിയിച്ചത്. ആദ്യം അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് എസ് ഡി എമ്മിനെ അറിയിച്ചു. ഈ പരാതി അറിഞ്ഞതിനു ശേഷം റിപ്പോർട്ടിൽ വ്യക്തത വരുത്താൻ എസ് ഡി എം മേഖലാ പാലിനോട് ആവശ്യപ്പെട്ടു. മൗദയിലെ ശ്മശാനത്തിൽ അനധികൃതമായ ഒരു പള്ളി പണിയുന്നതായി ലേഖാപാലിന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തി. ഈ അനധികൃത നിർമ്മാണത്തിൽ എസ് പി മുൻ ജില്ലാ vice president Javed Pehelwal, municipal council president Raza Muhammad, Anadushuddin Abdul Badheer, ലക്നൌവിൽ നിയമിതനായ uttarpradesh police constable Laib Ahmed എന്നിവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് രാത്രി വൈകി ഭരണകൂടം ഒരു buldosar ഉപയോഗിച്ച് അനധികൃതമായി നിർമ്മിച്ച പള്ളി പൊളിച്ചു മാറ്റുകയായിരുന്നു. അതേസമയം ഇത്തരം വാർത്തകൾ ഇപ്പോൾ കൂടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് uttarpradeshിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ അനധികൃതമായി പൊളിച്ച മുസ്ലിം പള്ളിക്ക് പകരം നിർമ്മിച്ച പുതിയ പള്ളിയുടെ ഭാഗങ്ങൾ പൊളിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നത്. ചുരുക്കി പറഞ്ഞാൽ പൊളിച്ചതല്ല, പൊളിപ്പിച്ചതാണ്. കഴിഞ്ഞ വർഷം നിർമ്മിച്ച പുതിയ അബു ഹുറൈ പള്ളിയുടെ മുകൾ നിലകളാണ് പൊളിച്ചു നീക്കേണ്ടി വന്നത്. മാർച്ച് രണ്ടിന് മുൻപ് പള്ളി പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസിനെതിരെ പള്ളി കമ്മിറ്റി മേലധികാരിക്ക് അപ്പീൽ നൽകിയിട്ടും പൊളിക്കൽ നടപടികളിൽ നിന്നും കോർപ്പറേഷൻ പിന്മാറിയില്ല. ഭൂപട അംഗീകാരമില്ലെന്ന് പറഞ്ഞാണ് ഇത്തവണ നോട്ടീസ് നൽകിയിരിക്കുന്നതെന്ന് masjid കമ്മിറ്റി ഭാരവാഹിയായ ഗുഹൈബ് അഹമ്മദ് പറഞ്ഞു. നോട്ടീസിനെതിരെ ഉന്നതാധികാരിക്ക് അപ്പീൽ നൽകിയിട്ടുണ്ട്. മേവാത്തിപുരയിലെ പുരാതനമായ അബു ഹുറൈന പള്ളി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ പൊളിച്ചത്. പുതിയ പള്ളിയുടെ ഒന്നാം നില നിർമ്മിച്ചപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറിന് കോർപ്പറേഷനിൽ നിന്നും നോട്ടീസ് ലഭിച്ചിരുന്നു. പ്ലാൻ ഇല്ലാതെയും അനുമതി ഇല്ലാതെയുമാണ് പള്ളി നിർമ്മിച്ചതെന്നാണ് നോട്ടീസിലുണ്ടായിരുന്നത്.
ഇതിന് മറുപടി നൽകി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് രണ്ടാം നോട്ടീസ് വന്നത്. ഭൂപട അനുമതിയില്ലെന്നായിരുന്നു നോട്ടീസിലെ ആരോപണം. ഇതിന് പതിനാലാം തീയതി തന്നെ പ്രാഥമിക മറുപടി നൽകി. വിശദമായ മറുപടിക്കായി സമയം ചോദിച്ചെങ്കിലും പൊളിക്കാനുള്ള നോട്ടീസാണ് ലഭിച്ചത്. എന്നാൽ അനധികൃതമായി മസ്ജിദുകൾ പണിതുയർത്തുന്ന രീതി ഇപ്പോൾ വ്യാപകമായിട്ടുണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.